ഇറാൻ ഒരു സംഭവമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരുന്ന ഇറാനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് പണിക്ക് മേലെ പണികൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ഇനിയെങ്കിലും ഇറാനെ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം. ഉപരോധങ്ങളെയും നിയന്ത്രണങ്ങളുടെയും നടുവിൽ നിൽക്കുമ്പോഴും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സംഘടിത ശക്തിയായി നാറ്റോയെ വെല്ലുവിളിച്ചുകൊണ്ട് ബദൽ കൂട്ടായ്മയ്ക്ക് അടിത്തറ പാവുകയാണ് ഇപ്പോൾ ഇറാൻ. അമേരിക്കയെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെയും ഇത് കുറച്ചൊന്നുമല്ല പേടിപ്പെടുത്തുന്നത്. ചൈനയിൽ നടന്ന ഷാങ്ഹായി സഹകരണ സംഘടനയിൽ അംഗങ്ങളായ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുടെ കൗൺസിൽ യോഗത്തിലാണ് ഇറാൻ തന്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. നാറ്റോയ്ക്ക് ബദലായി എസ് സി ഒ ഉയർന്നു വരണം, അതിന് ചൈനയോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ ഇറാൻ ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. കാലഹരണപ്പെട്ട പാശ്ചാത്യ ആധിപത്യ സംവിധാനത്തിൽ നിന്നും മാറി ഉയർന്നു വരുന്ന ഒരു ബദൽ ലോകക്രമത്തിലേക്കുള്ള തന്ത്രപരമായ വഴിത്തിരിവായി ഇറാന്റെ ഈ നീക്കത്തെ നമുക്ക് കാണാം. ഉച്ചകോടിയുടെ ഹൃദയം കവർന്ന ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസംഗമായിരുന്നു. ഇസ്രയേൽ അമേരിക്കൻ നടപടികളെക്കുറിച്ചുള്ള ദൃഢവും നിയമത്തിൽ അധിഷ്ഠിതവുമായ വിമർശനമാണ് അരാഗ്ചി ഉയർത്തിയത്. യു എസ് ചാർട്ടറിന്റെ ആർട്ടിക്കിൾ രണ്ട് സെക്ഷൻ നാല് ഉദ്ധരിച്ച് അരാഗ്ചി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചു. ഇതിലൂടെ പാശ്ചാത്യ ആക്രമണങ്ങൾക്ക് നിയമപരമായി സാധുതയില്ല എന്നും എത്ര തന്നെ ഹേറ്റ് ക്യാമ്പയിനുകൾ നടത്തിയാലും അത് അങ്ങനെയല്ലാതാവുകയില്ലെന്നും അരാഗ്ചി തുറന്നടിച്ചു. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കിടയിലും എസ് സി ഒയുടെ ഐക്യദാർഢ്യത്തിന് അരാഗ്ചി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഈ സംഘടനയെ കേവലം പ്രതീകാത്മകമായിട്ടല്ല, മറിച്ച് പ്രാദേശിക ഐക്യത്തിനും ആഗോള നിലപാടുകൾക്കും വേണ്ടിയുള്ള പ്രായോഗിക സംവിധാനമായിട്ടാണ് കാണുന്നതെന്ന് ഊന്നിപ്പറയുകയും ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങളുടെ മുഴുവൻ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇന്ത്യ സ്കോപ്പ് പ്ലാറ്റ്ഫോമുകളോടുള്ള പ്രതിബദ്ധത ഉറപ്പിച്ചതോടെ പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലായി. ഭൂമിശാസ്ത്രപരമായ പിരിമുറുക്കങ്ങൾ ഷാങ്ഹായ് സഹകരണ സംഘടനയെ നിശ്ചലമാക്കുമെന്നായിരുന്നു പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രവചനം. പക്ഷേ ഇതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യ സ്വന്തം പ്രാതിനിധ്യം ഉറപ്പിക്കുകയായിരുന്നു. വേദിയെ ഇറാൻ ഞെട്ടിച്ചത് മറ്റൊരു സുപ്രധാന നീക്കത്തിലൂടെയായിരുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു വ്യക്തമായ രൂപരേഖ അരാഗ്ചി യോഗത്തിൽ അവതരിപ്പിച്ചു. ബാഹ്യ ആക്രമണം, അട്ടിമറി, തീവ്രവാദം എന്നിവയോട് പ്രതികരിക്കാൻ ഒരു കൂട്ടായ സുരക്ഷാ സമിതി, വിധ്വംസക പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ചെറുക്കുന്നതിനുമുള്ള ഒരു സ്ഥിരം ഏകോപന സംവിധാനം, ഒറ്റപ്പെട്ട പാശ്ചാത്യ നടപടികളിൽ നിന്ന് അംഗരാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാനുള്ള ഒരു ഉപരോധ പ്രതിരോധ കേന്ദ്രം, പ്രതിരോധ രഹസ്യാന്വേഷണ ഏകോപനത്തിനുള്ള ഒരു ഷാങ്ഹായ് സുരക്ഷാ ഫോറം, കോഗ്നിറ്റീവ് ഇൻഫർമേഷൻ യുദ്ധങ്ങളെ ചെറുക്കുന്നതിനുള്ള വർദ്ധിച്ച സാംസ്കാരിക മാധ്യമ സഹകരണം എന്നിങ്ങനെ യഥാർത്ഥ പരിവർത്തനത്തിനുള്ള രൂപരേഖയാണ് ഇറാൻ മുന്നോട്ട് വെച്ചത്. ബഹുധ്രുവത്വം, പരസ്പര പ്രതിരോധം, ഹൈബ്രിഡ് ഭീഷണികളോടുള്ള പ്രതിരോധം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ സുരക്ഷാ സിദ്ധാന്തമാണ് ഇതിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാണ്. നാറ്റോയും എസ് സിഒയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്തെന്നാൽ, അമേരിക്കൻ ആധിപത്യമാണ് നാറ്റോയുടെ ആണിക്കല്ലെങ്കിൽ പരമാധികാരം, സമത്വം, ബഹുസ്വരത ഉൾക്കൊള്ളുന്ന സമത്വ ദർശനമാണ് എസ് സിഒയുടേത്. മാത്രമല്ല, ആഗോള ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിലധികം പ്രതിനിധീകരിക്കുന്നതും എസ് സിഒ തന്നെ. വലിയ വ്യാവസായിക ശേഷിയുള്ള ഈ കൂട്ടായ്മയ്ക്ക് അമേരിക്ക കൈയാളുന്ന ഏകധ്രുവ മാതൃക തകർക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ഇറാൻ മുന്നോട്ട് വെക്കുന്ന ആശയം കൃത്യമാണ്. ഷാങ്ഹായി സഹകരണ സംഘടന രാജ്യങ്ങളുടെ സ്വയംഭരണത്തിൽ അധിഷ്ഠിതമാണ്, അല്ലാതെ നാറ്റോയിലേക്ക് പോയ ആശ്രിതത്വമില്ല. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, നാറ്റോയിൽ അമേരിക്കൻ അധീനതയിലാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. പക്ഷേ എസ് സിഒയിൽ അങ്ങനെയല്ല. ഷാങ്ഹായി സഹകരണ സംഘടന വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ തക്ക കഴിവും പ്രാപ്തിയുമുള്ള സംഘടനയാണ്. അതുകൊണ്ട് തന്നെ നാറ്റോയേക്കാൾ എന്തുകൊണ്ടും ഉറപ്പുള്ള ഫ്ലെക്സിബിളായ സംഘടനയാണ് എസ് സിഒ. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഷാങ്ഹായി സഹകരണ സംഘടന അവരുടെ യൂറോപ്യൻ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. റഷ്യ അതിന്റെ സന്തുലിത നിലനിർത്തുക പ്രധാന ഘടകവുമാണ്. ചൈനയെയും ദക്ഷിണ മധ്യേഷ്യൻ രാജ്യങ്ങളെയും ഇപ്പോൾ ഇറാനെയും കൂട്ടിയോജിപ്പിച്ച് നിർത്താൻ റഷ്യക്ക് നിഷ്പ്രയാസം സാധിക്കും. എസ് സിഒ എന്ന കൂട്ടായ്മയെ റഷ്യ സമീപിക്കുന്നത് ഒരു ബഹുമുഖ പ്രായോഗിക ഭൗമരാഷ്ട്രീയ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇറാന്റേത് ഒരു ദീർഘകാല തയ്യാറെടുപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. ഇറാൻ കൂടി അണിചേരുന്നതോടെ ഷാങ്ഹായി സഹകരണ സംഘടന ലോകവേദിയിൽ അതിന്റെ സ്ഥാനം ക്രമേണ ശക്തിപ്പെടുത്തുകയാണ്. ഇറാന്റെ നീക്കത്തിൽ ഭയന്ന പാശ്ചാത്യ ശക്തികളുടെ പ്രതികരണങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി. കണ്ണടച്ചു തുറക്കുന്ന സമയത്തിനുള്ളിൽ യൂറോപ്യൻ യൂണിയൻ എട്ട് വ്യക്തികൾക്കും ഒരു ഇറാനിയൻ സംഘടനയ്ക്കും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഗുരുതരമായ മാനുഷികാവകാശ ലംഘനങ്ങൾ നടത്തി എന്നാരോപിച്ചായിരുന്നു നടപടി. ഇറാന്റെ നീക്കം തങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കാണുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയായിരുന്നു ഇത്. ഷാങ്ഹായി സഹകരണ സംഘടന പ്രവർത്തനങ്ങളുമായി കൂടുതൽ മുന്നോട്ടു പോകുമ്പോൾ ഇവരുടെ നെഞ്ചിടിപ്പേറുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്ന അധികം വൈകാതെ നമുക്ക് ലൈവായി കാണുകയും ചെയ്യാം. ഇതോടെ ഒന്ന് മനസ്സിലാക്കാം, ഇറാൻ ഇറാന്റെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബദലായി പുതിയൊരു ലോകക്രമം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ സാമൂഹ്യ നിർമ്മാതാവായി സ്വയം നിലയുറപ്പിക്കുകയാണ്. നിലനിൽപ്പ് എന്നതിനേക്കാൾ ഉപരോധങ്ങളിലൂടെയോ യുദ്ധങ്ങളിലൂടെയോ നയതന്ത്ര പാതയിലൂടെയോ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒരു തരത്തിലും തങ്ങൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയാത്ത വിധം ഒരു അന്താരാഷ്ട്ര സംവിധാനം രൂപപ്പെടുത്തുക എന്നതാണ് എസ് സിഒ എന്ന കൂട്ടായ്മയിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത്.
ഇറാന്റെ നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നാറ്റോയ്ക്ക് യഥാർത്ഥ ബദൽ രൂപപ്പെടുന്നത് നമുക്ക് കാണാം. പാശ്ചാത്യ രാജ്യങ്ങൾ എത്ര തവണ തള്ളിക്കളഞ്ഞാലും തെക്കുനിന്നും ഒരു ലോകക്രമം രൂപപ്പെടുകയാണ്. ഇറാനാണ് അതിന് മുൻകൈ എടുക്കുന്നത്. എത്ര തന്നെ എതിർത്താലും എങ്ങനെയൊക്കെ തടയിടാൻ ശ്രമിച്ചാലും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും സ്വപ്നം പോലും കാണാത്ത രീതിയിൽ അത് ശക്തി പ്രാപിക്കുക തന്നെ ചെയ്യും.